തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാമിന്റെ പുതിയ ബാച്ചിന്റെ ഉദ്ഘാടനം പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. മുഹമ്മദ് മുഹസിൻ എം.എൽ.എ. ഉദ്ഘാടനം നിർവഹിച്ചു.
ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാമിന്റെ ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലാതല പ്രവർത്തന പദ്ധതികൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് മുഹമ്മദ് മുഹസിൻ എം.എൽ.എ. നിർവഹിച്ചു. യുഎസ്എസ് സ്കോളർഷിപ്പിന് മികച്ച വിജയം കണ്ടെത്തി പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന പ്രതിഭാപോഷണ പരിപാടിയാണ് ഗിഫ്റ്റഡ് ചിൽഡ്രൻ. ഇങ്ങനെ തിരഞ്ഞെടുക്കുന്ന കുട്ടികൾക്ക് 3 വർഷത്തോളം മികച്ച ക്ലാസുകൾ, പഠനയാത്രകൾ, ജില്ലാ, സംസ്ഥാന ക്യാമ്പുകൾ, വായന വളർത്തുവാനുള്ള പുസ്തകം ലഭ്യമാക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ നടപ്പാക്കി വരും.
ഇപ്പോൾ ഗിഫ്റ്റഡ് ചിൽഡ്രൻ എന്നൊക്കെ പറയുമ്പോൾ എന്തോ മറ്റുള്ളവരിൽ നിന്ന് മാറ്റം ഉള്ള ആളുകളാണ് എന്നല്ല. നിങ്ങളുടെ ക്യൂരിയോസിറ്റി, അറിയാനുള്ള ക്യൂരിയോസിറ്റി, അതോടൊപ്പം തന്നെ നിങ്ങൾ കൊടുക്കുന്ന ഹാർഡ് ഡെഡിക്കേഷനും ഹാർഡ് വർക്കും, അതിനെ അപ്രിഷിയേറ്റ് ചെയ്യുകയും അതിനെ അംഗീകരിക്കുകയും അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യാനും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഓരോ മേഖലയിലും താല്പര്യം പ്രകടിപ്പിക്കുകയും നിരന്തരമായി അത് മുന്നോട്ട് കൊണ്ടുപോവുകയും മറ്റുള്ളവരുടെ നിർബന്ധമില്ലാതെ തന്നെ അത്തരത്തിൽ ചെയ്യുന്ന ആളുകൾക്ക് പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് അവരെ ഏറ്റവും മികച്ച രീതിയിൽ ആ ഓരോ മേഖലയിലും പെർഫോമൻസ് കാഴ്ചവെക്കാൻ തയ്യാറെടുപ്പിക്കുക എന്നതാണ്. 21-ാം നൂറ്റാണ്ടിന്റെ വെല്ലുവിളികളെ മറികടക്കാനുള്ള വലിയ യത്നത്തിലാണ് നമ്മൾ. ആ വെല്ലുവിളികളെ മറികടക്കാൻ ചിലപ്പോൾ ഈ ലോകം, നമ്മൾ ജീവിക്കുന്ന ലോകം കൂടുതൽ മെച്ചപ്പെട്ട ലോകമാക്കി മാറ്റുന്നതിന് പങ്കുവഹിക്കാൻ നിങ്ങൾ ഓരോരുത്തരും
ചടങ്ങിൽ പട്ടാമ്പി government higher secondary school principal K Vijayan അധ്യക്ഷനായിരുന്നു. പട്ടാമ്പി ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ വി.പി. മനോജ്, ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്റർ എം ലത, വൈഷ്ണവി തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.